നമസ്കാരം, പ്രഗ്യാൻ സ്റ്റഡി സർക്കിളിലേക്ക് സ്വാഗതം. പ്രാദേശികഭാഷകളും കൃതികളുമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. Malayalam അധ്യാത്മ രാമായണം എഴുതിയത് എഴുത്തച്ഛൻ. ഹിന്ദി രാമചരിതമാനസം എഴുതിയത് തുളസി ദാസ്. കന്നഡ വിക്രമാർജുന വിജയം, അത് അല്ലെങ്കിൽ പമ്പ ഭാരതം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്, എഴുതിയത് പമ്പ. മറാത്തി മറാത്തി ഭാഗവതം എഴുതിയത് ഏക്നാഥ്. ഗുജറാത്തി ഗുജറാത്തി ഭാഗവതം പ്രേമാനന്ദ. ബംഗാളി ബംഗാളി രാമായണം കൃതിവാസ. ഒഡിയ ഒഡിയ മഹാഭാരതം സരളദാസ. തെലുങ്ക് മഹാഭാരതം നന്നയ്യ. തമിഴ് ഇരാമാവതാരം അല്ലെങ്കിൽ അത് കമ്പരാമായണം, കമ്പറാണ് എഴുതിയത്, അതുകൊണ്ട് തന്നെ കമ്പരാമായണം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കമ്പരാമായണം എഴുതിയത് കമ്പർ. അപ്പോൾ നമ്മൾ വിവിധ പ്രാദേശിക ഭാഷകളിലെ പ്രധാനപ്പെട്ട കൃതിയാണ് നോക്കിയത്. അപ്പോൾ വളരെ പ്രധാനമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല പരീക്ഷകളിൽ തന്നെ നമുക്ക് ചോദ്യം വന്നിട്ടുള്ളതായിട്ട് അറിയാം. ഉദാഹരണത്തിന് നന്നയ്യ ഏത് കവിയാണ് അല്ലെങ്കിൽ ഏത് ഭാഷയിലുള്ള കവിയാണ്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും വരാം. നന്നയ്യ തെലുങ്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പഠിക്കുക. പമ്പ, പമ്പയെ കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാമചരിതമാനസം ഒട്ടേറെ തവണ ചോദിച്ച ചോദ്യമാണ്. രാമചരിതമാനസം എഴുതിയത് ആരാണ്? തുളസി ദാസ്. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് പെട്ടെന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. Malayalam അധ്യാത്മ രാമായണം എഴുത്തച്ഛൻ, ഹിന്ദി രാമചരിതമാനസം തുളസീദാസ്, കന്നഡ വിക്രമാർജുന വിജയം അല്ലെങ്കിൽ അത് പമ്പ ഭാരതം എന്ന പേരിൽ അറിയപ്പെടുന്നു, പമ്പ. അതുപോലെ മറാത്തി മറാത്തി ഭാഗവതം ഏക്നാഥ്, ഗുജറാത്തി ഗുജറാത്തി ഭാഗവതം പ്രേമാനന്ദ, ബംഗാളി ബംഗാളി രാമായണം കൃതിവാസ, ഒഡിയ മഹാഭാരതം സരളദാസ, തെലുങ്ക് മഹാഭാരതം നന്നയ്യ, തമിഴ് ഇരാമാവതാരം അല്ലെങ്കിൽ കമ്പരാമായണം എന്നും അറിയപ്പെടുന്നു കമ്പർ. അപ്പോൾ നമ്മൾ വളരെ ക്വിക്കായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട കുറെ പോയിന്റ്സ് പഠിച്ചത്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വളരെ ക്വിക്കായിട്ട് പഠിക്കുന്ന ഈ ഒരു രീതിയിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.